ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. LKG മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact 04985207910, 9496846801. Chinmaya Vidyalaya, Annur, Payyanur.
കേന്ദ്രസർക്കാരിന്റെ ഭാരത് അരി പ്രാബല്യത്തിൽ വന്നു. കേരളത്തിന്റെ പല സ്ഥലങ്ങളിലായി വിതരണം ചെയ്തു വരുന്ന ഭാരത് അരി ഇന്ന് രാവിലെ പയ്യന്നൂർ പെരുമ്പ KSRTC പരിസരത്തു നിന്നും വിതരണം ചെയ്യപ്പെട്ടു. 10 കിലോ അരി 290 രൂപ നിരക്കിൽ 1000 ബാഗ് തീരുന്നതുവരെയായിരുന്നു വിതരണം ചെയ്യപ്പെട്ടത്. നിലവിൽ ഒരു കിലോ അരിക്ക് 50-ന് മേൽ രൂപ നൽകപ്പെടുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്ക് വലിയൊരു ആശ്വാസമാണ് ഉണ്ടാകുന്നത്. MKC bureau, Payyanur.
ഇപ്പോൾ പയ്യന്നൂർ എല്ലാവരും പൊതുവേ നല്ല സന്തോഷത്തിലാണ്. ആൾക്കാർ ഒരുപാട് തിരക്കിട്ട് ക്യൂവിൽ വെയിലത്ത് നിൽക്കുകയാണ് ആൾക്കാർ ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്താണ് ഭാരതരി പയ്യന്നൂർ വന്നതിനെ കുറിച്ച് പറയാനുള്ളത്?
ഭാരതരി പയ്യന്നൂർ വരുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഒരു ഉത്സവത്തിൽ ഒരു കളിയാട്ടം കൂടുന്ന പോലെ അങ്ങനെയാണ് ചാടിയെത്തിയത്. സാധാരണ ജനവിഭാഗം അവരുടെ ജീവിതം തന്നെ വളരെ ദുസ്സഹമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് ആരാധ്യനായ നരേന്ദ്രമോദി ഭാരതത്തിലെ ജനങ്ങൾക്ക് ചെറിയ പൈസക്ക് 29 രൂപ നിരക്കിൽ അരി, സൗജന്യ അരി സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഇന്ന ജാതി, മത, വർഗം അങ്ങനെയൊന്നുമില്ല. എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് പ്രധാനമന്ത്രി ഈ അരി നിർമ്മാണം ചെയ്തിട്ടുള്ളത്.